ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ അല്ലെ. 2025 മിക്ക ഗ്രഹങ്ങളും രാശി മാറുന്നുണ്ട് അല്ലെ. എല്ലാ ഗ്രഹങ്ങളും രാശി, വ്യാഴം രാശി മാറുന്നുണ്ട്, ശനി രാശി മാറി, അതുപോലെ തന്നെ രാഹു കേതുക്കൾ രാശി മാറുന്നുണ്ട്. പിന്നെ മറ്റു ഗ്രഹങ്ങൾ കൃത്യം ടൈമുകൾ അനുസരിച്ച് മാറുന്നുണ്ട്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ഇവര് നാലുപേരും എന്താണ് രാശി മാറുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം തനിയെ തനിയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു കോമ്പിനേഷൻ, മൊത്തത്തില് വ്യാഴവും ശനിയും രാഹു കേതുക്കളും എല്ലാം കൂടി ചേർന്ന് നിൽക്കുമ്പോൾ ഓരോ രാശിക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ലഗ്നം ഒക്കെ രാശി ലഗ്നം കൂടി നോക്കാവുന്നതാണ്. നിങ്ങളുടെ രാശിയുടെ ഫലവും ലഗ്നയുടെ ഫലവും എടുത്തു കണ്ടോളൂ. അതിനനുസരിച്ചുള്ള വീഡിയോസ് തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അതിനനുസരിച്ചുള്ള രാശി മാത്രം വെച്ച് നോക്കാവുന്ന രീതിയിലല്ല, രാശിയും ലഗ്നവും നിങ്ങൾക്ക് നോക്കാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്തേക്കണത്. സോ അപ്പോൾ ഓരോ രാശിക്കാർക്കും മൊത്തത്തിൽ എങ്ങനെയുണ്ട്? അപ്പൊ ഒരു ഗ്രഹം മാത്രം നമ്മളെ അത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. അപ്പം എല്ലാ ഗ്രഹങ്ങളുടെയും കൂടെ മാറ്റം നമുക്ക് എങ്ങനെയുണ്ട് എന്നും കൂടി നോക്കേണ്ട ആവശ്യം നമുക്കുണ്ടല്ലേ. സോ നമുക്ക് വരാതെ നീട്ടാതെ, ഒത്തിരി നീട്ടാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആവശ്യമായി നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസാണ് ഇതെല്ലാം കേട്ടോ. ഒരു വീഡിയോയുടെയെങ്കിലും അവസാന ഭാഗം കൂടി കാണുന്ന നിങ്ങൾക്ക് വളരെയധികം ഉത്തമമായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ തുടങ്ങുന്ന മുമ്പായിട്ട് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങുക കേട്ടോ. വൃശ്ചിക രാശിക്കാരെ, വിശാഖങ്കാര അനിഴം തൃക്കേട്ടടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചിക രാശി എന്ന് പറയാം അല്ലെ. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് നോക്കാം അല്ലെ. നമ്മൾ പ്രധാനമായിട്ട് വ്യാഴത്തിനെയും ശനിയെയും ഛായാഗ്രഹങ്ങളായ രാഹു കേതുക്കളെയും ഇന്ന് ട്രാൻസിറ്റ് അനുബന്ധമാക്കി ഒരു കമ്പൈൻഡ് പ്രിഡിക്ഷൻ ആണ് ചെയ്യുന്നത്. ഓക്കെ, മറ്റുള്ള ഗ്രഹങ്ങളുടെയും കൂടി ഉണ്ട്. എന്നിരുന്നാൽ പോലും മെയിൻ ആയിട്ട് നമ്മൾ എടുത്തേക്കുന്ന ഫാക്ടറി ഈ നാല് ഗ്രഹങ്ങളെയാണ്. മാർച്ച് 29-ാം തീയതി 2025 നമ്മുടെ ശനി രാശി മാറിയിട്ടുണ്ട്, കുംഭരാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക്. അതിന് വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു, കാണാത്തൊരു കാണണം കേട്ടോ. കാരണം സ്പെസിഫിക് ആയിട്ടുള്ള വീഡിയോസ് ഒന്ന് കണ്ടാൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അങ്ങനെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ വ്യാഴം മെയ് 14-ാം തീയതി ഇടവത്തിൽ നിന്ന് മിഥുന രാശിയിലേക്ക്. ഓക്കെ, അതുപോലെ തന്നെ മെയ് 18-ാം തീയതി രാഹു മീനത്തിൽ നിന്ന് കുംഭത്തിലേക്കും കേതു കന്നിയിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവരെ രണ്ടുപേരുടെ, ഇവരെ മൂന്ന് പേരുടെ എന്ന് വെച്ചാൽ ശനി രാഹു ഛായാഗ്രഹങ്ങളുടെ ഇവരുടെ മാത്രമായിട്ടുള്ള ട്രാൻസാക്ഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് കാണാത്തവരെന്നെടുത്ത് കാണുന്ന വളരെ ഉത്തമമായിരിക്കും. കാരണം ഒരു എന്താണ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അതുകൂടി ഇതിൽ ഉൾപ്പെടുത്തിയ ഒരു 30 മിനിറ്റ് അല്ലെങ്കിൽ 40 മിനിറ്റ് എടുത്ത വീഡിയോസ് ആവും. സോ അതുകൊണ്ടാണ് അതിനകത്ത് ഇതിൽ ഉൾപ്പെടുത്താതെ ഒന്ന് പറഞ്ഞാണ് വീണ്ടും ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നമ്മളെ എന്താണ് വൃശ്ചിക രാശിക്കാര് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് അറിയേണ്ടത്? പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സമ്മിശ്ര ഫലമാണ് വൃശ്ചിക രാശി എന്ന് പറയുക കേട്ടോ.
ഈ ഒരു ടൈം എന്ന് പറയുന്നത്. ഏകദേശം ഒരു വർഷക്കാലമാണ്. എന്ന് വെച്ചാൽ 2026 മെയ് വരെയുള്ള എടുത്താൽ മതി. ഓക്കെ, എന്നുവെച്ചാൽ ഒരു വർഷക്കാലമാണല്ലോ വ്യാഴമുള്ളത്. സോ ഒരു വർഷക്കാലം എടുത്താൽ മതി. അപ്പൊ നമ്മുടെ വീട്ടിൽ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ശനി എന്ന് പറയുന്നത് നമുക്ക് 5-ലാണ് നിൽക്കുക അല്ലെ. വ്യാഴം എന്ന് പറയുന്നത് 8-ലും രാഹു 4-ലും കേതു 10-ലും നിൽക്കുന്ന സമയമാണ്. ശനി 5-ൽ നിന്ന് നമുക്ക് എന്താണ്, നമുക്ക് എപ്പോഴും ഓരോ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എപ്പോഴും ഓരോ ചിന്തകൾ വെച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ 8-ലെ വ്യാഴം എന്ന് പറയുന്നത് നമുക്ക് പണത്തിനെയും തൊഴിലിനെയും ഒക്കെ തരും. ഓക്കെ, പക്ഷെ നമുക്കൊരു തൃപ്തി കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 4-ലെ രാഹു എന്ന് പറയുന്നത് നമുക്ക് സുഖങ്ങളൊക്കെ തരും, പക്ഷെ നമുക്കതൊരു എൻജോയ്, ഒരു സന്തോഷം കണ്ടെത്താൻ സാധിച്ചെന്ന് വരില്ല. നമുക്കൊരു 20 വയസ്സ് അല്ലെങ്കിൽ 24 വയസ്സ് 25 വയസ്സ് വരെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റീസ് കൊടുക്കുക എന്ന് പറയുന്നത് പഠനം അല്ലെ, നമുക്ക് പഠനമാണ്. അതുപോലെ തന്നെ ഉപരിപഠനം, വിദേശയാത്ര, വിവാഹം, റിലേഷൻഷിപ്പ്, തൊഴിൽ, ഇത്ര കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്. അതിൽ നിങ്ങൾക്ക് പഠന സംബന്ധം, വിദേശ കാര്യങ്ങൾ, അതുപോലെ തൊഴിൽ, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് ചോദിച്ചാൽ നല്ലതാണ്, അനുകൂലമാണ്. പക്ഷെ ഒരു ഡിലേ ഉണ്ടാവും, ഒരു താമസം ഉണ്ടാവും, ഒരു കാലതാമസം അല്ലെങ്കിൽ ഒരു ഡിലേ, താമസം, മന്ദ, ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊരു 35 വയസ്സ് വരെയുള്ളവരാണ് അല്ലെങ്കിൽ 25 വയസ്സ് മുകളിലേക്കുള്ളവരാണെങ്കിൽ നിങ്ങളുടെ വിവാഹ കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ എനിക്ക് അനുകൂലമാണ്. അതുപോലെ ജോലി നോക്കുന്നവർക്കായാലും കിട്ടാൻ യോഗമൊക്കെയുണ്ട്. പക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കോംപ്രമൈസ്, ഇപ്പൊ വിവാഹ കാര്യത്തിലായാലും ജോബിലായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. നമ്മൾ ഇത്ര നാളും വിചാരിച്ചുകൊണ്ടിരുന്ന മനസ്സിലുള്ള പങ്കാളി എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കണം. ഇപ്പം പുരുഷനാണ് ആലോചിക്കുന്നെങ്കിൽ പലതരത്തിലുള്ള കൺസെപ്റ്റ് ആയിരിക്കും കേട്ടോ. ഓരോ കൺസെപ്റ്റിലെ മുടി നീളമുള്ളതായിരിക്കണം, നീളമില്ലാത്തയായിരിക്കണം, നല്ല കറുത്ത മുടിയായിരിക്കണം, കറുക്കൂന്തലായിരിക്കണം, നല്ല ഉണ്ട കണ്ണായിരിക്കണം, അല്ലെങ്കിൽ എന്താണ് ഉണ്ട കണ്ണായിരിക്കരുത്, നല്ല ചബ്ബി ആയിരിക്കണം, അല്ലെങ്കിൽ എന്താണ് ഒരു തിക്കായി അല്ലെങ്കിൽ ഒരു തിന്നായിട്ട് മെലിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഇച്ചിരി വണ്ണം വെച്ചിരിക്കണം, അല്ലെങ്കിൽ നഖം ഇങ്ങനെ വേണം, അല്ലെങ്കിൽ ഇങ്ങനെ. ഇനിയിപ്പോ സ്ത്രീകളെ ആലോചിക്കുന്നെങ്കിൽ പുരുഷന്മാർ നല്ല താടിയുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ താടി ഇല്ലാത്തവരായിരിക്കണം, അല്ലെങ്കിൽ നല്ല മീശ ഉള്ളവരായിരിക്കണം, മീശ അല്ലെങ്കിൽ എന്താണ് എല്ലാ ഇല്ലാത്ത, അല്ലെങ്കിൽ നല്ല മുടി വളർത്തുന്ന ഒരു പുരുഷൻ, അല്ലെങ്കിൽ മുടി നല്ല കറക്റ്റായിട്ട് ഗ്രൂം ചെയ്ത് നടക്കുന്ന ആളുകളെ വേണം, നന്നായി എന്താണ് എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, നല്ല എന്താ ജോബ് ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള പല പല എന്താ ഒരു കാഴ്ചപ്പാട് ഓരോരുത്തർക്കും ഉണ്ടാവില്ല, തൻ്റെ പങ്കാളി ഇങ്ങനെയായിരിക്കണമെന്ന്. പക്ഷെ ഇതിലൊക്കെ എന്തിനൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടായിരിക്കണം ഈ ഒരു ടൈം വിവാഹ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നടക്കുക എന്ന് പറയാം. അപ്പൊ അങ്ങ് നടക്കില്ല എന്ന് പറയില്ല, നമുക്ക് എന്തിനൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ട വരും. ഓക്കെ, അത് ചിലപ്പോൾ നമുക്ക് പുറത്ത് പറയാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്തതായിരിക്കും. എന്നുവെച്ചാൽ ചില ആഗ്രഹങ്ങൾ ഇപ്പോഴത്തെ സമയത്ത് നമുക്ക് എല്ലാം പുറത്ത് പറയാൻ പറ്റില്ല, ചിലതൊക്കെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടം നമ്മുടെ ഉള്ളിലിരിക്കുക, നമുക്ക് കണ്ടിഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ അങ്ങനെ കഴിക്കുക കല്യാണം. ഓക്കെ, അപ്പം അത് പൂർണ്ണമായിട്ട് നിങ്ങളുടെ ഒരു കോൺസെപ്റ്റിലുള്ള പൂർണ്ണമായിട്ടും കിട്ടുന്നില്ല, എന്താണ് എന്തിനൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് എന്താണ് വിവാഹം നടക്കണേ. ഇനി ജോബ് ആണെങ്കിലും നമ്മൾ അന്വേഷണം നടന്ന് ഒരു നല്ല ഇങ്ങനത്തെ ഒരു 50,000 രൂപ സാലറി കിട്ടുന്ന ജോബാണ്. പക്ഷെ നമുക്ക് ഒരു 30,000 രൂപയ്ക്ക് ജോബ് വന്നാൽ നമുക്ക് ചിലപ്പോൾ കയറേണ്ട സിറ്റുവേഷൻ വന്നാൽ, അല്ലെങ്കിൽ അവിടെ കയറിയാൽ നമുക്ക് ജോബ് കിട്ടും. 50,000 തന്നെ നോക്കി നിന്നാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഓക്കെ, പക്ഷെ എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്തിട്ട് നമുക്ക് ആ കാര്യങ്ങൾ ഇപ്പൊ തൊഴിലായാലും വിവാഹ കാര്യങ്ങളിലായാലും അങ്ങനെയാണ്. ഒരു 25 വയസ്സ് മുകളിലോട്ട് ചിന്തിക്കുന്നവരെ ചിന്തിച്ചാൽ, അതുപോലെ തന്നെ 35 വയസ്സ് മുകളിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റുകൾ, ഒരു ഭവനം വാങ്ങണം, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങണം, അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങണം, അല്ലെങ്കിൽ കുറച്ച് ജുവലേഴ്സ് വാങ്ങണം. ഇതൊക്കെ വാങ്ങാൻ പറ്റും ചോദിച്ചാൽ വാങ്ങാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ കടങ്ങളും കൂടാനുള്ള സാധ്യത കൂടുതലാണ്. എന്ന് വെച്ചാൽ കടങ്ങൾ കൂടാ, ഡെപ്ത് കൂടാനുള്ള ചാൻസ് കൂടിയ സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്ത് ചെയ്യാ, കൃത്യമായിട്ടൊന്ന് മാനേജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഓക്കെ. മാനേജ് ഇല്ലാതെ കൃത്യമായ പ്ലാൻ ഇല്ലാതെ ചുമ്മാ കടങ്ങൾ വാങ്ങി കൂട്ടിക്കഴിഞ്ഞാൽ അത് ഭാവി പ്രശ്നമാവും. ഓക്കെ, കൃത്യമായ പ്ലാൻ ഉണ്ടെങ്കിൽ കടങ്ങൾ വാങ്ങിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരിഹരിക്കാൻ പറ്റും. അതുപോലെ തന്നെ 45 വയസ്സ് മുകളിലേക്ക് ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്കൊരു 45 വയസ്സ് മുകളിലേക്ക് ചിന്തിച്ച് പോവുകയാണെങ്കിൽ ആരോഗ്യ കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഓക്കെ, ആരോഗ്യ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ പേടിക്കൊന്നും വേണ്ട, നമുക്ക് സൊല്യൂഷൻ കിട്ടും, നമുക്ക് മാർഗങ്ങൾ കിട്ടും. കൃത്യമായിട്ട് ആ മരുന്നുകളൊക്കെ സേവിച്ച് നമുക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഡയറ്റ്സ് ഒക്കെ ഫോളോ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമുക്കത് നോക്കിക്കഴിഞ്ഞപ്പോൾ 60 വയസ്സ് മുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കായാലും എന്താണ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ആവറേജ് ആയി പോകുന്ന സിറ്റുവേഷൻ തന്നെയായിരിക്കും. നിങ്ങളുടെ ആരോഗ്യമാണ് ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടും. ഓക്കെ, പൊതുവെ വൃശ്ചിക രാശിയെ സംബന്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ടൈം എന്ന് പറയുന്നത് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടും ചോദിച്ചാൽ ജോലി കിട്ടും, വിവാഹം നടക്കും ചോദിച്ചാൽ വിവാഹം നടക്കും, ബിസിനസ് നടക്കാൻ പറ്റും ബിസിനസ് നടക്കും. പക്ഷെ നമുക്ക് എന്തൊരു കാര്യം നടക്കുക എന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് അല്ലെങ്കിൽ കുറച്ച് താമസം, ഡിലേ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവും. സോ അതിന് നിങ്ങൾ ഉൾക്കൊള്ളുക. ഈ ഒരു കാര്യം നടക്കുമ്പോൾ ചെന്ന് ചാടുമ്പോഴേ നടക്കേണ്ട നിർബന്ധം. വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ രാശി തന്നെ 8ാമത്തെ രാശിയാണ്. സോ നിങ്ങൾക്ക് പൊതുവെ കൂടെ തന്നെ എപ്പോഴും ഓരോ പ്രശ്നങ്ങൾ ഉള്ളവർ തന്നെയാണ്. ഓക്കെ, മറ്റുള്ളവർക്ക് അടക്കം പ്രശ്നങ്ങൾ വരും പോകും എന്നുള്ള രീതിയാകുമ്പോൾ വൃശ്ചിക രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾ ശരിക്കും കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആണ് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ. നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് ഒരു കാര്യം പെട്ടെന്ന് കിട്ടുമെന്ന് വരില്ല. എല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായി അധ്വാനിച്ച് ഒന്ന് വർക്ക് ചെയ്യേണ്ട അടുത്ത് കുറച്ച് ഇരട്ടി വർക്ക് ചെയ്ത് നേടിയെടുക്കേണ്ടവരാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഉണ്ടാവാറുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ഒരു പേഷ്യൻസ്, സമാധാനം, നിങ്ങളൊരു കാര്യത്തിൽ ചെന്ന് ചാടി അന്നേരം തന്നെ അത് വിജയിക്കുമെന്ന് ചോദിച്ചാൽ വിജയിക്കില്ല. കുറച്ച് ടൈം എടുക്കും, ഡിലേ അടിക്കും. ഓക്കെ, കുറച്ച് നല്ല ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഹാർഡ് വർക്കോടെ തന്നെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് കിട്ടും. ഇത് മാറുന്നതനുസരിച്ച് വേരിയ ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ കടങ്ങൾ എടുക്കുമ്പോൾ കൃത്യമായ പ്ലാനും കൃത്യമായിട്ട് അതിന് ഫിനാൻഷ്യൽ ആയിട്ടൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, അതല്ലെങ്കിൽ എടുത്തു വെക്കല് പ്രശ്നമാവും. ഓക്കെ, ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് കടങ്ങളും കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഒരു പ്രോപ്പർട്ടി വേണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ റെഡി ക്യാഷ് കൊടുത്ത് ഫുൾ മേടിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ലോൺ എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് ഒരു വണ്ടി വാങ്ങുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഡൗൺ പേയ്മെന്റ് അടിച്ചു കഴിഞ്ഞാൽ ബാക്കി തുക നമ്മൾ ലോണായിരിക്കും. സോ അവിടെയും നമുക്ക് ഡെപ്ത് കൂടി. അതുപോലെ ഒരു വീട് പണിയെന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് എന്താണ്, വീട് പണിയാൻ ഫുൾ പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. എല്ലാവരും തന്നെ വീട് പണിയാൻ ലോൺ എടുത്തിട്ട് ഇതാക്കിയായിരിക്കും. പിന്നെ കുറച്ച് ആളുകൾ മാത്രമാണ് ലോൺ എടുക്കാതെ വീട് എടുക്കുന്നേ ഉള്ളൂ. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെ ലോൺ എടുക്കേണ്ട സിറ്റുവേഷൻ വരിക. ചില കാര്യങ്ങൾ മേടിക്കുമ്പോൾ EMI ആയിട്ട് എടുത്തുക. EMI എടുത്ത് വെച്ചാലും ഡെപ്ത് തന്നെയല്ലേ, കടമല്ലേ, നമ്മൾ തന്നെ അടിക്കണ്ടേ, വേറെ ആരും ഇല്ലല്ലോ അടിക്കാൻ. സോ നമ്മൾ തന്നെ അടിക്കാം. സോ കടങ്ങൾ കൂടും. നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ വാങ്ങുമ്പോഴായാലും നമുക്ക് അതനുസരിച്ച് ഡെപ്തും കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ ഒരു കാര്യം ഇറങ്ങുമ്പോൾ അത് ആവശ്യമാണ് നോക്കി മാത്രം അതിനൊക്കെ ഇറങ്ങുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറഞ്ഞാൽ. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക, ആത്മവിശ്വാസം കൈവിടല്ല. ചില സമയത്ത് നിങ്ങൾ അതിനെ ഒന്ന് ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ ഡൗൺ നിങ്ങൾ തന്നെ മാക്സിമം ബൂസ്റ്റ് ആവാൻ നോക്കുക. കാരണം നിങ്ങളെ ബൂസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് സ്വയമായ തിരിച്ചറിവുകളാണ്. ചില സമയത്ത് നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തോന്നും. പക്ഷെ ചില സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, പക്ഷെ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ വെച്ചാൽ നമ്മുടെ വീക്ക്നെസ് നമ്മൾ മനസ്സിലാക്കി നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്കത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ചിലർ വരും ഞാൻ എൻ്റെ വീക്ക്നെസ്സിൽ ഫോക്കസ് ചെയ്യാതെ എൻ്റെ സ്ട്രെങ്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ ചില കാര്യങ്ങൾ നമ്മുടെ വീക്ക്നെസ് നമ്മൾ ഫോക്കസ് ചെയ്താൽ മാത്രമേ നമുക്ക് അതൊന്ന് ഡെവലപ്പ് ആയാലും നമുക്ക് ബാക്കി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. സോ നിങ്ങൾ നിങ്ങളുടെ വീക്ക്നെസ് ഒന്ന് കണ്ടുപിടിച്ച് ഫിഗർ ഔട്ട് ചെയ്തിട്ട് അതിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഒന്ന് ബിൽഡ് ചെയ്ത് സെറ്റാക്കി എടുക്കാം എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല, മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. അടുത്ത ടെൻഷൻ അടിക്കണ്ട, ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവാ, സന്തോഷമായിട്ട് മുന്നോട്ട് പോകട്ടോ. എല്ലാ കാര്യങ്ങളും നടക്കും. പക്ഷെ കുറച്ച് ഡിലേയോ എന്തെങ്കിലും താമസങ്ങളോ കുറച്ച് ഡിലേയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോംപ്രമൈസ് ഒക്കെ ചെയ്യേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം അല്ലെ ലഗ്നഫലം എന്ന് പറയുക കേട്ടോ. രണ്ടിനും കൂടി അനുസൃതമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പേര് നക്ഷത്രവും താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേര് നക്ഷത്രം കമന്റ് ചെയ്യുന്നവരെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം കമന്റ് ചെയ്യുന്ന പോലെ തന്നെ ആ മറ്റുള്ള പേര് നക്ഷത്രക്കാരുടെയും വേണ്ടിയും കൂടി എന്ത് ചെയ്യുക, ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ എന്താണ് ഫലം ഇരട്ടിയായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പെഡിഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതെന്ന് പറയുന്നൊരു കോമൺ പെഡിഷൻ മാത്രമാണ് അല്ലെ. നമ്മൾ ഓരോരുത്തരുടെ ജാതകം മേടിച്ചിട്ട് തരുന്ന പെഡിഷൻസ് അല്ല. കോമൺ ആയിട്ട് ഇന്ന രാശിക്കാർക്ക് ഇന്ന ലഗ്നക്കാർക്ക് ഇന്നൊക്കെ ഫലങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഇന്നൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സോ അതൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോവുക. ഇത് ഒരു പേഴ്സണായിട്ട് ആയിട്ട് എടുക്കണം, നമ്മുടെ വ്യക്തിപരമായിട്ട്. ഇപ്പൊ പലരും ചിന്തിക്കാണ്ട് ഈ പറഞ്ഞ ഫലങ്ങളൊന്നും എനിക്ക് കിട്ടാറില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജാതകം നമ്മൾ പരിശോധിക്കുന്നില്ല. ഞാൻ പറയാറുണ്ട്, നമ്മുടെ ജാതകം പരിശോധിച്ച് അല്ലെ നമുക്ക് സ്വയം നമ്മുടെ ജാതകം കണക്ട് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഈ ഗോചര ഫലത്തിനോട് നമ്മുടെ ജാതക ഫലവും കൂടി കണക്ട് ചെയ്ത് ഗ്രഹങ്ങളുടെ ശക്തിയും ബലങ്ങളെല്ലാം മനസ്സിലാക്കി കണക്ട് ചെയ്തിട്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കാര്യം വായിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് അക്യൂറേറ്റ് ആയിട്ട് മനസ്സിലാവും. അങ്ങനെ അത് എഴുതിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളൊരു നല്ല കാര്യത്തിന് ഇറങ്ങാൻ പോവുകയാണ്, നമ്മൾ മൊത്തത്തിൽ പ്രശ്നത്തിലാണ് നിൽക്കണമെങ്കിൽ നമുക്ക് നല്ല ഫലമൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതെന്താണ് അതിന്റെ റീസൺ? നമുക്കൊരു നല്ല ഫലം ടൈമാണ്, എന്തുകൊണ്ട് കിട്ടുന്നില്ല, അത് മനസ്സിലാക്കേണ്ട ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് അത്. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോവാട്ടോ. അതുപോലെ നമ്മുടെ ഇപ്പൊ ദശ ഏതാണ്, നമുക്കിപ്പോ നടക്കുന്ന അപകാരം ഏതാണ്, നമുക്ക് നമ്മുടെ ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ബലമുള്ളത്, ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ബലം കുറവുള്ളത്, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഹാർഡ് വർക്കും. നല്ല ടൈം ആണെങ്കിൽ നമ്മൾ അതുപോലെ വർക്ക് കൂടി ചെയ്യുമ്പോൾ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, ഞാൻ എല്ലാ വീഡിയോ നമ്മുടെ ചാനൽ തുടക്കം തൊട്ടേ ഞാൻ പറയുന്ന കാര്യമാണ്. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകട്ടോ. പിന്നെ നല്ലത് പ്രതീക്ഷിക്കുക. നമ്മൾ ഒത്തിരി നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്നെങ്കിൽ ഓട്ടോമാറ്റിക് നമുക്ക് നെഗറ്റീവ് മാത്രമേ വരുള്ളൂ. എനിക്ക് ഒരു കാലത്ത് ഞാൻ രക്ഷപ്പെടില്ല എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ഒരിക്കലും ഒരു കാലത്ത് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഓക്കെ, നിങ്ങൾ വേറൊരാൾ നശിച്ചു പോട്ടെന്ന് പറഞ്ഞാലും അവർ നശിച്ചില്ലെങ്കിലും നിങ്ങൾ സ്വയം നശിക്കും. ഓക്കെ, നമ്മൾ കൊടുക്കുന്നത് ഇൻഫോർമേഷൻ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ വാക്കുകൾ എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും, രജിസ്റ്റർ ചെയ്യും. സബ് കോൺഷ്യസ് മൈൻഡ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് എന്ത് ചെയ്യും, നമ്മളിലേക്ക് അത് വരുമായിരിക്കും. ഓക്കെ, അപ്പൊ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക, പോസിറ്റീവായിട്ട് പറയുക. ഇപ്പൊ അത് മോശ സമയമാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല സമയങ്ങൾ വരുന്നു അല്ലെങ്കിൽ നല്ലതായി നടക്കുന്നു എന്ന് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കാര്യം നല്ലതായിട്ട് നടക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. നിങ്ങൾ ബിലീവ് ചെയ്യണം. ബിലീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. ബിലീവ് ചെയ്യുക, പിന്നെ മുന്നോട്ട് നിങ്ങളുടെ വർക്ക് ചെയ്ത് പോവുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ മെയ് 18-ാം തീയതി മെയ് 25-ാം തീയതി നമ്മുടെ മില്യണയർ സക്സസ് മന്ത്രയുടെ ക്ലാസ് നടക്കുന്നുണ്ട്. മെയ് 18-ാം തീയതി നടക്കുന്നതെന്ന് പറയുന്നത് ഫ്രീ വെബിനാറാണ്. അതിൽ നമ്മൾ എന്ത് ചെയ്യും, മില്യണയർ സക്സസ് മന്ത്രയുടെ നമ്മളിപ്പോൾ ഇതുവരെ കണ്ടിന്യൂസ് എനിക്ക് തോന്നുന്നു 10 ബാച്ചായി എന്ന് തോന്നുന്നു. കൃത്യമായിട്ട് ഞാൻ കണക്ക് സൂക്ഷിക്കാറില്ല, അതുകൊണ്ട് എന്താണ് 10ാമത്തെ ബാച്ചാണ് മില്യണയർ സക്സസ് മന്ത്രയുടെ അന്നത്തെ ക്ലാസ് ജോയിൻ ചെയ്യാം. ഇനി അല്ല മെയ് 25-ാം തീയതി ആണെങ്കിൽ അതിന്റെ advance course, okay, advance course നടക്കുന്നുണ്ട്. അതിന്റെ ഫീസ് കാര്യങ്ങൾ വരിക എന്ന് പറയുന്നതെല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ അറിയിക്കുന്നുണ്ട് കേട്ടോ. പവേഴ്സ് ക്ലബിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വരുമാനം ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള വെബിനാറാണ് അതെന്ന് പറയുന്നത്. സോ അത് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ആ ഒരു വെബിനാറിൽ പങ്കെടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട്. കാരണം ഇനി കുറച്ച് നാളും കൂടി ഉണ്ടാവുള്ളൂ ലൈവായിട്ട്, ബാക്കി നമ്മൾ റെക്കോർഡിലേക്ക് മാറുവാണ്. കാരണം നമുക്ക് ആ ടൈം ഒന്ന് അലോക്കേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇനി കൂടിപ്പോ ഒന്നോ രണ്ടോ ക്ലാസ്സും കൂടി ആയിരിക്കും ലൈവായിട്ട് നടത്തുള്ളൂ. ബാക്കി മൊത്തം റെക്കോർഡിംഗ് ക്ലാസ്സസ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യാന്ന് പറയാം. സോ റെക്കോർഡിംഗ് ഒരിക്കലും നമ്മുടെ ലൈവ് ക്ലാസ്സിന്റെ അത്ര എഫക്റ്റീവ് ആവില്ല. ഓക്കെ, ലൈവ് ആകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഞാൻ കണ്ട് അല്ലെങ്കിൽ ഞാൻ സംസാരിച്ച് നിങ്ങളെയും കൂടി ഒന്ന്, ബട്ട് റെക്കോർഡിംഗ് ആകുമ്പോൾ അത് നടക്കൂല. ഓക്കെ, റെക്കോർഡിംഗ് ആകുമ്പോൾ ഞാനൊരു കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുന്ന് സംസാരിക്കുന്ന രീതി മാത്രമേ ഉണ്ടാവുള്ളൂ. സോ മില്യൺ സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും കറക്റ്റ് ടൈം എന്ന് പറയുന്നത്. മെയ് 25-ാമത്തെ വെബിനാറിൽ, മെയ് 25-ാം തീയതിയിലെ നടക്കുന്ന മില്യണയർ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാറിലേക്ക് ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തായാലും അതിന്റെ ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ അതിനൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. നമ്മുടെ പെയ്ഡ് വെബിനാറിൽ ജോയിൻ ചെയ്തവർ അതിന്റെ ബെനിഫിറ്റ് അറിയാം, അവരതിന്റെ ടെസ്റ്റിമോണിയൽസ് ഒക്കെ നന്നായി തന്നിട്ടുണ്ട്. സോ ഇനി മുമ്പോട്ടും നിങ്ങളുടെ ലൈഫ് അടിപൊളിയാവണമെന്ന് നമ്മൾ അഫർമേഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ അഫർമേഷൻ കിട്ടിയോന്ന് വിചാരിച്ചാൽ അതെങ്ങനെ യൂസ് ചെയ്യുന്നതും കൂടി അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതുകൊണ്ടൊരു പ്രയോജനമുള്ളൂ. സോ അതിനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മെയ് 25-ാം തീയതി പഠിപ്പിക്കുന്നുണ്ട്. സോ വെബിനാർ ജോയിൻ ചെയ്തവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും കമന്റ്സും ഒക്കെയാണ് നമുക്ക് നല്ലൊരു മോട്ടീവ്. നമുക്കൊരു വീഡിയോ പ്രിപ്പയർ ചെയ്യാം. നമുക്കിപ്പോൾ 1 വീക്ക് ടൈം എടുത്താലും ഈ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നെങ്കിലും അതിന്റെ എഫക്റ്റ് നമുക്ക് തോന്നാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ ലവ് ആൻഡ് സപ്പോർട്ടാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നതിന്റെ കാരണം അത് മാത്രം ആ വീഡിയോസ് അത്ര പ്രൊഡക്റ്റീവ് ആക്കി മാറ്റുന്നത്. കാരണം ഓരോ രാശിയുടെ ഫലങ്ങളും വേണമെങ്കിൽ നമുക്ക് നിസ്സാര കുറച്ച് സമയം കൊണ്ട് വീഡിയോ പ്രിപ്പയർ ചെയ്തിടാവുന്നതാണ്. പക്ഷെ അതല്ലാതെ നമ്മൾ ടൈം എടുത്ത് ഏകദേശം 1 വീക്ക് ടൈം എടുത്താണ് ഒരു മന്ത്ലി പ്രിഡിക്ഷൻ ആയാലും ഒരു ട്രാൻസിറ്റ് പ്രിഡിക്ഷൻ ആയാലും നമ്മൾ എന്ത് ചെയ്യണേ, മൊത്തം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന്റെ പ്രിഡിക്ഷൻസ് എഴുതി ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് അറിയിക്കേണ്ട ഒരു കാര്യം വിട്ടു പോകലെന്ന് ഉറപ്പുവരുത്തി അത് നോട്ട് ചെയ്ത് വെച്ച് നിങ്ങളോട് പറയണേ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊക്കെ പറയണ കാരണം നിങ്ങൾ തരുന്ന ലവ് ആൻഡ് സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ, അത് തുടർന്ന് മുമ്പോട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.